ഗസയുടെ ബോർഡർ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് വെച്ചിട്ടാണ് അവരെ ഇസ്രായേൽ അതിൻ്റെ ആംഡ് ഫോഴ്സ് അവിടെ തടഞ്ഞു നിർത്തിയത്.
ഒരു നാട്ടിലൊരു സമാധാനം, സ്വസ്ഥത ഇതൊന്നും പെട്ടെന്നുണ്ടാവുന്നതല്ല. ഒരുപാട് കാലത്തെ ജീവിത നിലപാടുകളുടെയും മാനസികാവസ്ഥയുടെയും ഫലമായി ഉണ്ടാവുന്നതാണ്. പക്ഷേ ആ സമാധാനവും സ്വസ്ഥതയും കെടുത്താൻ ഏതൊരു മനുഷ്യനും പെട്ടെന്ന് കഴിയുന്ന കാര്യമാണ്. ഒരു ഗുരു അദ്ദേഹത്തിൻ്റെ സന്നിധിയിലേക്ക് ഒരു മനുഷ്യൻ ഓടി വന്നുകൊണ്ട് പറഞ്ഞു, ഇനി നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് ഞാൻ നിങ്ങളെ കൊല്ലും. ഗുരു വളരെ ശാന്തനായി അവനോട് ചോദിച്ചു, ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എന്നെ കൊല്ലാം, പക്ഷെ ഞാനൊരു കണ്ടീഷൻ വെക്കാം. കൊല്ലുന്നതിന് മുമ്പ് ആ മരത്തിലെ ഒരു കൊമ്പ് നിങ്ങളൊന്ന് മുറിക്കണം. അപ്പോൾ കൊല്ലാൻ വന്ന ആൾ പറഞ്ഞു, അതാണോ, അത് ഞാൻ ഇപ്പം തന്നെ ചെയ്തുതരാം. പോയിട്ട് അദ്ദേഹം ആ കൊമ്പ് മുറിച്ചു. മുറിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഗുരു പറഞ്ഞു, ഇനി തൽസ്ഥാനത്ത് ആ കൊമ്പ് പോയി അതുപോലെ തന്നെ വെക്കണം, ഒരടയാളം പോലും അവിടെ ബാക്കിയുണ്ടാകാൻ പാടില്ല. അപ്പോൾ കൊല്ലാൻ വന്ന ആൾ പറഞ്ഞു, അതെനിക്ക് കഴിയില്ല. അല്ല, അത് കഴിഞ്ഞെങ്കിൽ മാത്രം ശേഷം നിങ്ങൾക്ക് എന്നെ കൊല്ലാം, അതിനാണ് ഞാൻ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കഥയിൽ ഗുരു ആ മനുഷ്യനെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നമുക്ക് പെട്ടെന്ന് കഴിയുന്നൊരു കാര്യമാണ് നശിപ്പിക്കുക എന്ന് പറയുന്ന കാര്യം. കൊല്ലുക, സംഹരിക്കുക, നശിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്ന കാര്യമാണ്. പക്ഷെ നിർമ്മിക്കുക, നിലനിർത്തുക എന്ന് പറയുന്നത് ബുദ്ധിമതികൾക്കും വിവേകികൾക്കും കഴിയുന്ന കാര്യമാണ്. അതിലൊരുപാട് കാര്യങ്ങൾ ആ കഥയുടെ അനുബന്ധമായി ചേർത്ത് വെക്കുന്നുണ്ട്. വളർത്താൻ സാധിക്കുന്നവർ, അവർക്ക് അറിവും വിവേകമുള്ള ആളുകൾക്ക് ഒരു സംഗതി വളർത്തുക, നിലനിർത്തുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ കുട്ടികൾ കണ്ടില്ലേ, കുട്ടികൾക്ക് ബുദ്ധി കുറവാണ്, വിവേകം കുറവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എപ്പോഴും ഒരു സംഗതി നശിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ അതുപോലെ അവർക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു വീട്, ആ വീട് ഉണ്ടാക്കാൻ എന്തോരം പണിയുണ്ട്, പക്ഷെ അത് പൊളിക്കാൻ എത്ര പെട്ടെന്ന് കഴിയും. ഒരു നാട്ടിലൊരു സമാധാനം, സ്വസ്ഥത ഇതൊന്നും പെട്ടെന്നുണ്ടാവുന്നതല്ല. ഒരുപാട് കാലത്തെ ജീവിത നിലപാടുകളുടെയും മാനസികാവസ്ഥയുടെയും ഫലമായി ഉണ്ടാവുന്നതാണ്. പക്ഷെ ആ സമാധാനവും സ്വസ്ഥതയും കെടുത്താൻ ഏതൊരു മനുഷ്യനും പെട്ടെന്ന് കഴിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വിവാഹം കഴിക്കുക, സമാധാനത്തിലൂടെ മുന്നോട്ട് പോവുക, അത് എളുപ്പത്തിൽ കഴിയുന്ന കാര്യമല്ല. പക്ഷെ പെട്ടെന്ന് ആ വിവാഹം നശിപ്പിക്കാനും പിരിഞ്ഞു പോകാനും എളുപ്പത്തിൽ കഴിയുന്ന കാര്യമാണ്. ഒരു കിണർ കുഴിക്കാൻ എന്തോരം പണിയുണ്ട്.
അത് കിണർ കുഴിക്കാൻ പ്രത്യേക സിദ്ധിയും അറിവുള്ള ആളുകൾക്കേ അത് കഴിയുള്ളൂ. പക്ഷെ ആ കിണർ തൂർക്കാൻ ആർക്കും കഴിയും. അതിലേക്ക് മണ്ണ് കൊണ്ടിട്ടാൽ മതി, പെട്ടെന്ന് തൂർക്കാൻ പറ്റും. 2 പേജ് ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കിയാൽ 10 പേജ് 4 പേജൊക്കെ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കേണ്ട ഒരുപാട് വേണം. പക്ഷേ ഡിലീറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ടൈപ്പ് ചെയ്യുന്ന പോലെയല്ല ഡിലീറ്റ് ചെയ്യൽ. കുട്ടികളെ തല്ലാതെ വളർത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുട്ടികളെ തോന്നുമ്പോഴൊക്കെ തല്ലി വളർത്തുക എന്നുള്ള എളുപ്പമുള്ള പരിപാടിയാണ്. ഒരു ചിത്രം, ഒരു പ്രകൃതിയുടെ ചിത്രം ഓരോ പിന്നെ അഴകും അതിൻ്റെ പിന്നെ അടുക്കും എല്ലാം സെറ്റ് ചെയ്തിട്ട് വരച്ചുണ്ടാക്കാൻ ഒരുപാട് പണിയുണ്ട്. പെട്ടെന്നത് മായ്ച്ചു കളയാവുന്നതാണ്. ഒരു വസ്ത്രം നെയ്തെടുക്കാൻ എന്തോരം പണിയുണ്ട്. പക്ഷേ നെയ്തെടുത്ത വസ്ത്രം രണ്ട് തല പിടിച്ച് ചിന്തി പിച്ചിടാൻ കീറിടാൻ എളുപ്പമുണ്ട്. ഇതൊക്കെ നിർമ്മിക്കുന്ന ആളുകൾ പറയുന്നത്, നിർമ്മാണം എന്ന് പറയുന്നത് വിവേകവും പക്വതയുള്ള ആളുകളാണ്. നശിപ്പിക്കുന്നവർ ഇതില്ലാത്തവരാണ്. ഭ്രാന്തന്മാർ എല്ലാം നശിപ്പിക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു കഥയിലൂടെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചേർത്ത് വെക്കാനുള്ള കാരണം, നമ്മൾ മനുഷ്യനെപ്പോഴും നിർമ്മാണാത്മകമായ ചിന്തയുള്ള ആളുകളാണ്. അത് അറിവുകൊണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അറിവില്ലാതെ ആവുമ്പോൾ, അജ്ഞത ഉണ്ടാവുമ്പോൾ, മനുഷ്യൻ്റെ അറിവിനെയും പക്വതയും വികാരം അതിജയിക്കുമ്പോൾ കൊല്ലാനും നശിപ്പിക്കാനും തകർക്കാനും കഴിയും. ഇതാണ് ഇന്നത്തെ കഥയിലൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്.
കഥ ചെറിയൊരു കഥയായിരുന്നു. ചെറിയൊരു സമയം കൊണ്ട് കഥ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ കഥയിലൂടെ വരുന്ന ആശയങ്ങളാണ് സലാംക്ക അതിൽ കൂടുതൽ സമയമെടുത്ത് പറഞ്ഞത്. എനിക്കിങ്ങനെ തോന്നിയത് ഫലസ്തീനിൽ ഗസയിലുള്ള നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ചാണ്. അപ്പം അങ്ങനെ ഒരു നാടിനെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ അവിടെയുള്ള ആളുകൾ എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അത് നശിപ്പിക്കാൻ എത്ര പെട്ടെന്നാണ്.
എത്ര പെട്ടെന്ന് കൊല്ലാൻ അവരെത്ര പെട്ടെന്നാണ്.
അതെ, ഇപ്പോൾ ഈ ഒരു കഥയിലുള്ള മെസ്സേജുകളൊക്കെ ഇപ്പം കറണ്ട് ഇഷ്യൂസിനായിട്ടൊക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 44 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഗസ മുനമ്പ് ലക്ഷ്യമാക്കി നീങ്ങിയത്. അവിടെ ഗസയുടെ ബോർഡർ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് വെച്ചിട്ടാണ് അവരെ നമ്മുടെ ഇസ്രായേൽ അതിൻ്റെ ആംഡ് ഫോഴ്സ് അവിടെ തടഞ്ഞു നിർത്തിയത്. അപ്പോൾ അവർ ശരിക്ക് അവർക്കൊരു രക്ഷ, അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള സാന്ത്വനം, ആശ്വാസം, വിശപ്പടക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കുക എന്നുള്ള മനസ്സോടുകൂടി പുറപ്പെട്ട പല ആളുകളുണ്ട്. വളരെ പ്രൊഫഷണലായ ആളുകളുണ്ട്. നമ്മളൊക്കെ ഇവിടെയൊക്കെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സൊക്കെ ഉള്ള പോലെ തന്നെ വളരെ ലോകത്തിൻ്റെ ഈ ഞാൻ പറഞ്ഞ 44 രാഷ്ട്രങ്ങളിലധികം ആളുകൾ വളരെ പ്രൊഫഷണലായ ആളുകളാണ് അവിടേക്ക് പുറപ്പെട്ടത്. അവർ അവരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിലെ കാബാലികന്മാർ അതിന് സമ്മതിച്ചില്ല. ഈ ഒരു കഥ കേൾക്കുമ്പോൾ എനിക്കതാ തോന്നിയത്. ഗസയെ നശിപ്പിക്കാൻ, ഫലസ്തീനെ നശിപ്പിക്കാൻ ഒരു പക്ഷേ അവർക്ക് എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും.
പക്ഷേ അതുപോലൊരു രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കാൻ ഒരിക്കലും കഴിയില്ല. അത് അവരെത്ര അവിടെ എന്താ പറയുക സമാധാനം കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാലും അവരുടെ ലക്ഷ്യം സമാധാനം കൊണ്ടുവരലല്ല, മറിച്ച് അവിടെ അവർ ഉദ്ദേശിക്കുന്ന ചില ബിസിനസ്സുകളുണ്ട്, അത് നടക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഫലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന പ്രതീക്ഷയാണ് നമുക്കൊക്കെ ഉള്ളത്.